നമ്മുടെ മനസ്സാക്ഷിയെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയ ജിസ്മോളുടെയും മക്കളുടെയും കൂട്ട ആത്മഹത്യ ജിസ്മോൾക്കും കുട്ടികൾക്കും ഇപ്പോഴും നീതി ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം ആ ജിസ്മോളുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണത്തിനകത്ത് കോട്ടകേറ്റുമാനൂർ നേരിക്കോടം ഉണ്ടായ ജിസ്മോളുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണത്തിനകത്ത് വരുന്ന നിഗൂഢമായ ദുരൂഹതകൾ എന്തൊക്കെയാണെന്നുള്ളത് പൊതുസമൂഹം ഓരോ ദിവസവും ചോദ്യമായി ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുന്നു നമുക്കറിയാം അത് സാധാരണ സാധാരണയൊരു ആത്മഹത്യയായിട്ടാണ് പൊതുവെ നമ്മൾ അറിയപ്പെട്ടിരുന്നതെങ്കിൽ പോലും അതിനകത്ത് വന്നിരിക്കുന്ന ചില സംശയങ്ങളാണ് ഇപ്പോൾ പൊതുസമൂഹത്തിനകത്ത് ഇതൊരു ആത്മഹത്യ തന്നെയാണോ അതോ മറ്റു എന്തെങ്കിലും കൊലപാതകമോ അതുമല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും മരണപ്പെട്ടതിന് ശേഷം പുഴയിൽ കൊണ്ടു എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉയർന്നു വന്ന് വന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് അതായത് അവർ അന്നേ ദിവസം ഏകദേശം ഒരു ഉച്ച സമയത്താണ് ഈ പുഴയിൽ പോയി ആത്മഹത്യ ചെയ്തതായിട്ട് പറയപ്പെടുന്നത് അങ്ങനെയെങ്കിൽ അവരുടെ വീടിൻ്റെ അവിടെ മുതൽ ഈ പുഴ വരെ ഏകദേശം പത്ത് പന്ത്രണ്ടോളം സി സി ടി വി ക്യാമറകളുണ്ട് ഒരൊറ്റ സി സി ടി വി ഫുട്ടേജ് പോലും ഇതുവരെയും വെളിയിൽ വരാത്തത് എന്തുകൊണ്ടാണ് ഇത് ഒരു കാരണവശാലും പുറത്തുവിടുന്നതിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുകളുള്ള കാര്യങ്ങളല്ലല്ലോ കാരണം അത് പുറത്തു വന്ന് വരുന്നത് ആ കേസിനെ ഒരു രീതിയിലും ബാധിക്കുന്ന ഒരു കാര്യമല്ല നേരെ മറിച്ച് കേസും മറച്ചു വെക്കാനോ തെളിവ് നശിപ്പിക്കാനോ ആണെങ്കിൽ മാത്രമേ അത് മറച്ചു വെക്കേണ്ടതായ കാര്യങ്ങളുള്ളൂ അത് അത്തരം കാര്യങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല മറ്റൊരു കാര്യം നമുക്ക് അറിയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ ബോഡി വെള്ളത്തിൽ പോയതിന് ശേഷം ഉടൻ തന്നെ പൊങ്ങി പറ്റിയുള്ള ഒരു സംശയം തന്നെയാണ് അത് പൊതുസമൂഹത്തിൽ വന്നിരിക്കുന്ന ഒരു സംശയം മാത്രമല്ല നമുക്കറിയാവുന്നതാണ് കേരളത്തിലെ അറിയപ്പെടുന്ന പോലീസ് സർജൻ റിട്ടയർഡ് ഡോക്ടർ പി ബി ഗുജറാൾ അദ്ദേഹത്തിൻ്റെ ഒരു ശാസ്ത്രീയ വിശകലനം വന്നിട്ടുണ്ട് ഏകദേശം പതിനാറായിരത്തോളം മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ള ഡോക്ടറാണ് അദ്ദേഹം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മരണപ്പെട്ട ഉടനെ തന്നെ മരണപ്പെട്ട വ്യക്തികളുടെ മൃതദേഹങ്ങൾ വെള്ളത്തിൽ കൊണ്ടു ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്നിൽ രണ്ട് മൃതദേഹങ്ങളും വെള്ളത്തിന് മുകളിൽ പൊന്തി കിടക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആ ഒരു നിഗമനം അതായത് ശാസ്ത്രീയപരമായിട്ടുള്ളൊരു വിശകലനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത് ആ വിശകലനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ജിസ്മോളുടെയും ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും മൃതദേഹങ്ങൾ വെള്ളത്തിൽ പൊന്തിക്കടന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവ് അത് വളരെയധികം ദുരൂഹത ഉണ്ടാക്കുന്നില്ലേ ഇതെന്തുകൊണ്ട് ഇത് ഇത്തരം കാര്യങ്ങൾക്കൊന്നും സംശയനിവാരണം നടത്തുവാനായിട്ട് ഇവിടുത്തെ ഭരണ നിയമ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ സംഭവം നടന്നിട്ട് ഏകദേശം ഇപ്പോൾ എട്ട് പത്ത് ദിവസത്തോളം കഴിഞ്ഞു ഇതിനോടകം നിയമ നടപടികൾ കാര്യമായിട്ട് എവിടെയും നീങ്ങിയതായിട്ട് ഒരു അറിവും സമൂഹങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ടില്ല പോലീസും മറ്റു കാര്യങ്ങളൊക്കെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവാം പക്ഷേ അതിൻ്റെ പ്രതിഫലനം കൂടി സമൂഹത്തിലേക്ക് അറിയേണ്ടതുണ്ടല്ലോ നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസം പോലും ഇവിടെ കോട്ടയത്തൊരു ഭീകരമായ രണ്ട് കൊലപാതകങ്ങൾ നടന്നത് ഒരു വ്യവസായിയുടെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അങ്ങനെ സ്വന്തം വീട്ടിൽ വെച്ച് കൊല്ല കൊല ചെയ്യപ്പെട്ടത് അതിൻ്റെ പ്രതിയെ പിറ്റേ ദിവസം തന്നെ പിടിക്കുകയും ചെയ്തു പക്ഷേ ഈ ഒരു സംഭവം ഈ ജിസ്മോളുടെയും ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണം സംബന്ധിച്ചിട്ടുള്ള വിവരണങ്ങൾ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാവുന്നിരിക്കെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്കൊരു ദുരീകരണം നൽകാം എന്നിരിക്കെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോലും കൂടെ അതിന് ദൂരീകരണം നൽകാം എന്നിരിക്കെ ഇത്രയും ദിവസമായിട്ട് ഏകദേശം പത്ത് ദിവസമായിട്ടും യാതൊരുവിധ വിധ വിവരണങ്ങളും പൊതുസമൂഹത്തിലേക്ക് നൽകിയിട്ടില്ല ഇതിലെ പ്രതികളെ ആരെയും ഇതുവരെ അറസ്റ്റ് ചെയ്തതായിട്ട് പോലും യാതൊരു വിവരവുമില്ല ഇതൊക്കെ വളരെ എന്താ പറയുക കാരണം സമൂഹത്തിനകത്ത് വന്നിരിക്കുന്ന അപജയമല്ലേ നീതിബോധത്തിന് വന്നിരിക്കുന്ന ഒരു അപജയമായിട്ട് ഇതിനെയൊക്കെ കാണാൻ പറ്റുള്ളൂ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്കെതിരെ അതിശക്തമായ നിലപാടുകൾ സ്വീകരിച്ചേ പറ്റുകയുള്ളൂ കാരണം ഈ പൊതുസമൂഹ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഇവിടുത്തെ നീതി സംവിധാനങ്ങൾ ശക്തമായി തന്നെ തുടരേണ്ടതുണ്ട് അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിന്നുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ഉള്ളിൽ പ്രതികരിക്കുന്നത് കാരണം അതിനകത്ത് മറ്റ് ചില കാര്യങ്ങളും ഇങ്ങടെ കടന്നു വരുന്നുണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ആ വേലക്കാരിയുടെ അന്നത്തെ ആ സംഭാഷണം വോയിസൊക്കെ പുറത്തു വന്നിട്ടുണ്ട് അതിനകത്തെല്ലാം ചില ചില കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതായിട്ട് തോന്നിക്കുന്നുണ്ട് ഈ എല്ലാ കാര്യങ്ങൾക്കും ഒരു ദൂരീകരണം എത്രയും പെട്ടെന്ന് വരുത്തണം അതിനു വേണ്ടിയിട്ട് പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ടുകൂടി പ്രതികരണം ഉണ്ടാവേണ്ടിയിരിക്കുന്നു